Unnathathilninnum Udayarashmi. 2016 ഡിസം. 18 മംഗലവാർത്ത നാലാം ഞായർ. മത്തായിയുടെ സുവിശേഷം 1-ാം അധ്യായം 18 മുതൽ 24 വരെ വാക്യങ്ങൾ. ഭൂമിയിൽ പിറക്കുന്ന ഓരോ ശിശുവും തീർത്തും പുതിയ സൃഷ്ടിയാണ്. എന്നാൽ ഈശോ മിശിഹ നിത്യദൈവമായിരിക്കുന്നതുകൊണ്ട് അവിടുത്തെ എല്ലാ ഭൗമിക പൂർവികർക്കും മുൻപേ നിലനിൽക്കുന്നവനാണ്. ഇമ്മാനുവൽ എന്ന പേര് തന്നെ അനാദിയായവന്റെ കടന്നുവരവാണ് മനുഷ്യാവതാരം എന്ന ബോധ്യം നൽകുന്നു. ദൈവം നമ്മോടുകൂടെ. ഈശോ അഥവാ രക്ഷകൻ എന്നത് അവിടുത്തെ ദൗത്യം വെളിപ്പെടുത്തുന്ന മാനുഷിക നാമമാണ്. മിശിഹ അഥവാ അഭിഷിക്തൻ എന്നത് വരാനിരിക്കുന്നവന് പ്രവാചകരിലൂടെ ദൈവം വെളിപ്പെടുത്തിയ അവിടുത്തെ ഔദ്യോഗിക നാമം. ഇമ്മാനുവൽ, അതായത് ദൈവം നമ്മോടുകൂടെ എന്നത് മനുഷ്യർ സ്വജീവിതങ്ങളിൽ അനുഭവിച്ചറിയേണ്ട അവിടുത്തെ അസ്തിത്വ വിശേഷണം. താൻ ഏറ്റെടുക്കാൻ പോകുന്ന ദൗത്യത്തിൽ അടിപതറാതിരിക്കണമെങ്കിൽ താൻ ആരാണെന്നും എന്താണെന്നും വ്യക്തി അംഗീകരിക്കണം. അപ്രകാരം ദൈവഹിതം ഉൾക്കൊള്ളാൻ മാർ യൗസേപ്പ് പാകപ്പെടുന്നു. പ്രിയമുള്ളവരെ, മിശിഹായിലൂടെ വെളിപ്പെടുന്ന രക്ഷാകരമായ വിമോചനം ഹൃദയപൂർവം സ്വന്തമാക്കുവാനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. Father Sebastian Chamakala.